പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ആറാം ഉത്സവം കണ്ടല്ലൂർ തെക്ക് കരയുടെ നേതൃത്വത്തിൽ വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. ഉരുളിച്ച, കെട്ടുകാഴ്ച എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആറാം ഉത്സവം കണ്ടല്ലൂർ തെക്ക് കരയുടെ നേതൃത്വത്തിൽ വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഉഷപൂജ, ശ്രീബലി, ശ്രീഭൂതബലി, നാരായണീയ പാരായണം എന്നിവയോടെ ആരംഭിച്ച ചടങ്ങുകൾ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാണ് നടന്നത്. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉരുളിച്ച നടന്നു. മുത്തുക്കുടകളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി കാരാവള്ളി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്ര സന്നിധിയിൽ ഉരുളിച്ച എത്തിച്ചേർന്നു. തുടർന്ന് ഉച്ചയ്ക്ക് കെട്ടുകാഴ്ച വരവ് നടന്നു. പഞ്ചവാദ്യം, മുത്തുക്കുട, പമ്പമേളം, അമ്മൻകുടം, ശിങ്കാരിമേളം, വിവിധ ഇനം നിശ്ചല ദൃശ്യങ്ങൾ, ഉത്സവമേളം, അയ്യപ്പരഥം, തെയ്യം, മാസ്റ്റർ പ്രവീൺകുമാർ അവതരിപ്പിച്ച നിശ്ചല ദൃശ്യം, ഉത്സവ ഫ്ലോട്ടുകൾ, വിവിധ ഇനം കാവടികൾ, നാദസ്വര ഫ്യൂഷൻ എന്നിവയോടുകൂടി കാരാവള്ളി ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് മാടമ്പിൽ ദേവീക്ഷേത്രം, തെക്കേത്തോപ്പിൽ, മുട്ടത്ത് കണ്ടനാമുറി ദേവീക്ഷേത്രം, ഹരിപ്പാട് തറമുക്ക്, കളരിക്കൽ ജംഗ്ഷൻ വഴി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ഇതിനുശേഷം ഓട്ടൻതുള്ളൽ, വേലകളി എന്നിവയും നടന്നു.
കാടും മേടും ഇന്നും താണ്ടിടുന്നു വീണ്ടും കരുവണിഞ്ഞ മനസ്സിനുള്ളിൽ പെയ്തിടുന്നു പുണ്യം. മാളികയിൽ പാടേണ്ട വിഗ്രഹം.
C D net news, Kayamkulam.